ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരുലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുടിക്ക് വേണ്ടിയുള്ള ഒരു സംരക്ഷണത്തിന്റെ ഒരു സാ- കാര്യമാണ് ഗൈസ്.
നമ്മുടെ മുടി എപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോഴെല്ലാം വളരെ മോശമാകാറുണ്ട്. അപ്പം നമ്മൾ മുടി സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു മിക്സാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഡൈ എന്ന് പറയാൻ പറ്റത്തില്ല, കളറും കിട്ടും, അതുപോലെ തന്നെ മുടിയിൽ നമുക്ക് നല്ല ഷൈനിങ്ങും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡൈ ഇതാണ് പരിചയപ്പെടുത്തുന്നത്. അത് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളതും നമ്മൾ കുറച്ച് എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. കൂടുതലായിട്ട് നമ്മളതിൽ ബീറ്റ്റൂട്ട് ചേർത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
പാക്ക് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം റെഡിയാക്കേണ്ടത് നമ്മൾ തേയില ഇട്ടിട്ട് നല്ല കടുപ്പത്തിൽ, ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒരു മൂന്ന് സ്പൂണോളം തേയില ഇടുവാണ്. തേയിലയിട്ട് കുറച്ച് വെള്ളത്തിൽ ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമുക്ക് ആദ്യം തന്നെ തേയില തിളപ്പിച്ചെടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്നത് കറ്റാർവാഴയുടെ ജെല്ലാണ്. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് പേസ്റ്റ് ആക്കണം. കറ്റാർവാഴ നന്നായിട്ട് ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കറ്റാർവാഴയുടെ ജെല്ല്. പിന്നെ വേണ്ടത് നീലിയമരിയുടെ പൊടിയാണ്. നീലിയമരി പൊടിച്ചതാണ്. അതിൻ്റെ ഇല കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, അത് ഉണക്കി പൊടിക്കുന്നത്. പിന്നെ ഇത് മൈലാഞ്ചിപ്പൊടിയാണ്. പിന്നെ നെല്ലിക്കാപ്പൊടി. പിന്നെ ഒരു ചെറിയ കപ്പിൽ നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബീറ്റ്റൂട്ടാണ്. ഈ ബീറ്റ്റൂട്ടും നമ്മൾ ചെറുതായിട്ട് അടിച്ചെടുക്കണം. അപ്പം നമുക്ക് ഇതൊന്നെല്ലാം ഈ കറ്റാർവാഴയുടെ ജെല്ലും ബീറ്റ്റൂട്ടും ഒന്ന് അടിച്ചെടുക്കാം. തേയില ദേ നല്ല കടുപ്പത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ഇതും കൂടി ഇട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. നമ്മൾ ബീറ്റ്റൂട്ട് അരിഞ്ഞതിലേക്ക് ലേശം ഈ തേയില നമ്മൾ തിളപ്പിച്ച് വെച്ച തേയില വെള്ളം കൂടി ഒഴിച്ച് നമ്മളൊന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. നല്ല പേസ്റ്റാക്കി അടിച്ചെടുക്കാൻ പോവുക. ബീറ്റ്റൂട്ട് ഇത് തേയില മട്ടും തേയില നമ്മളിട്ടതും ബീറ്റ്റൂട്ടും കൂടി നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ പൊടികൾ ചേർക്കുവാണ്. നമ്മൾ രണ്ട് സ്പൂണോളം നീലിയമരിയും രണ്ട് സ്പൂണ് നീലിയമരി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണ് ഹെന്ന പൗഡറും ഒരു സ്പൂണ് നെല്ലിക്കാപ്പൊടിയും. പിന്നെ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കറ്റാർവാഴ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ജെല്ല് കുറേശ്ശെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്.
കഞ്ഞിവെള്ളം എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ കഞ്ഞിവെള്ളം ഇന്നിപ്പോൾ എടുത്തു വെച്ചത് നാളെ ആകുമ്പോൾ ഇത് നല്ല കട്ടി പോലെ ആയിക്കോളും. അപ്പം അതിനാണ് നമ്മൾ കഞ്ഞിവെള്ളം നമുക്ക് ചേർക്കുന്നത് നല്ലതാണ്. നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തൊരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കണം. ഇപ്പം തന്നെ അതിൻ്റെ കളറ് ദേ കണ്ടോ, നമ്മുടെ ബീട്രൂട്ടിൻ്റെ കളറ് മാറി ഒരു കറുപ്പ് കളർ ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ഇത് ഒരു ഓവർ നൈറ്റ് മുഴുവനും ഈ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ഇതിനകത്തോട്ട് ഒരു ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ തൈരോ മുട്ടയുടെ വെള്ളയോ കൂടി നമ്മൾ ഉപയോഗിക്കാൻ നേരം ചേർത്ത് തലയിൽ പുരട്ടി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. നല്ല സ്മൂത്തായിട്ടിരിക്കും, നല്ല കളറും കിട്ടും. കണ്ടോ, നമ്മുടെ ബീട്രൂട്ടിന്റെ കളറ് നല്ലവണ്ണം ചേഞ്ച് ആയി ഇതേ ബ്ലാക്കിഷ് ആവുന്നുണ്ട്. ഇനി മുടി നന്നായിട്ട് ഇപ്പം നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിക്കേണ്ടവർക്കാണെങ്കിൽ ഇതിനകത്തോട്ട് കരിഞ്ചീരകം കൂടി വറുത്ത് പൊടിച്ച് ചേർക്കുവാണെങ്കിൽ നല്ല കറുത്ത കളറ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഉലുവ ഉലുവ ചേർക്കുന്നത് താര ഉലുവ കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുമ്പോൾ ചൂട് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉലുവ കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും അത് നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പൊ അതുകൂടി ഇതിൻ്റെ കൂടെ അരച്ച് ചേർക്കുവാണെങ്കിൽ നല്ലതാണ്. ഇത് തലയിൽ പുരട്ടി നല്ലവണ്ണം ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം കഴുകി നല്ല വൃത്തിയായിട്ട് ഇടുന്നതിന് മുന്നേ തന്നെ ഷാമ്പു ഇട്ട് ആദ്യം തന്നെ എണ്ണമയം തലയിലെ കളയണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഈ പാക്ക് ഹെയർ പാക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് ഇത് ഉണങ്ങിക്കഴിഞ്ഞ് ഇത് നന്നായിട്ട് കഴുകി, അപ്പം ഷാമ്പു ഉപയോഗിക്കേണ്ട, ജസ്റ്റ് വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. അപ്പം തന്നെ നമ്മുടെ മുടിയിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പം ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, ഒരു ദോഷവും ഇല്ലാത്തതാണ്. ഇപ്പം മൈലാഞ്ചി ഇലയും അതുപോലെ തന്നെ നീലയമരിയുടെയൊക്കെ ഇല കിട്ടുന്നത് നമ്മൾ ഉണക്കി പൊടിച്ച് യൂസ് ചെയ്യുവാണെങ്കിൽ, അതുപോലെ തന്നെ നെല്ലിക്കായി നമുക്ക് ഉണക്കിയെടുക്കാം. അതിൻ്റെ എല്ലാം പൊടി നമ്മൾ സൂക്ഷിച്ചു വെക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസ് മാറ്റി ഓരോരോ പാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് മുഖത്തും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഹെയർ പാക്ക് ആക്കി എടുക്കാൻ പറ്റും. അതിൽ നീലിയമരി ഒന്നും ചേർക്കാതിരുന്നാൽ മതി. നമുക്ക് ബീട്രൂട്ടും തൈരും മാത്രം വെച്ചിട്ട് നമുക്ക് ഒരു ഫേസിലിടാനുമുള്ള ഒരു ഹെയർ പാക്ക് ആക്കി എടുക്കാം. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണം.